എലവഞ്ചേരിയിലെ കർഷകർ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൃഷിഭവനിലേക്ക് മാർച്ച് നടത്തി.
എലവഞ്ചേരി കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകർക്ക് നെല്ല് സംഭരിച്ചതിന്റെ വില നൽകാത്തതിനെതിരെയാണ് എലവഞ്ചേരി കൃഷിഭവനിലേക്ക് പ്രതിഷേധ ധർണ നടത്തിയത്. പ്രതിഷേധ ധർണ D C C general secretary K G Eldho ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ കാര്യത്തിനും സമരം ചെയ്താൽ മാത്രമാണ് ഈ നാട്ടിൽ മുമ്പോട്ട് പോകാൻ കഴിയുമെങ്കിൽ ഈ നാട്ടിൽ എന്തിനാണ് ഗവൺമെന്റ്, എന്തിനാണ് സർക്കാർ ജീവനക്കാര്, എന്തിനാണ് ജനപ്രതിനിധികൾ, എന്തിനു വേണ്ടിയിട്ടാണ് കോടിക്കണക്കിന് രൂപ നികുതി കൊടുത്തുകൊണ്ട് ഈ സംവിധാനത്തെ ഈ നാട്ടിലെ ജനങ്ങൾ, പാവപ്പെട്ട കർഷകൻ തീറ്റിപ്പോറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറുപടി പറയാൻ തയ്യാറാവണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ. കാരണം നിങ്ങളാണ് ഇതിന്റെ മുഴുവൻ നിയന്ത്രകർ, നിങ്ങളാണ് ഇതിന്റെ എല്ലാ സൗകര്യം അനുഭവിക്കുന്നവർ. ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങളാണ് അധികാരികൾ. അതുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഇവിടെ ആശാവർക്കർമാരുടെ സമരം പറഞ്ഞല്ലോ, സമരത്തോട് പുച്ഛമാണ്, വേണമെങ്കിൽ അടിച്ചിട്ട് പോകണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president M Devan, K Velappan, A Sivaraman, V Chandran, P Raman, A Balan എന്നിവർ സംസാരിച്ചു.